Hi dears, ഇന്ന് നമ്മൾ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഷെയ്ഡിലും വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന flowering plants അധികം അങ്ങനെ കിട്ടാറില്ല അല്ലേ? എന്നാൽ ഇൻഡോറിൽ വെച്ചിട്ട് ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള നല്ല വലുപ്പത്തിലുള്ള plants തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നോർമലി നമ്മൾ അയക്കാറുള്ള പ്ലാന്റിൻ്റെ ഒരു സൈസാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫൊക്കെ നമുക്ക് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചുവട്ടിലുണ്ടാകുന്ന തൈകൾ മാറ്റി വെച്ചിട്ടും നമുക്ക് പുതിയ പുതിയ ചെടികളാക്കിയെടുക്കാം. ഇതിപ്പോൾ വൈറ്റ് കളറിലുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും 5 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ അയച്ചു തരാൻ പോകുന്നത്. റേറ്റ് വരുന്നത് എല്ലാ ചാർജും ഉൾപ്പെടെ, അതായത് നമ്മൾ കൊറിയർ ചെയ്യുന്നതിൻ്റെ ചാർജ് ഉൾപ്പെടെ 450 രൂപയാണ് കേട്ടോ. വളർത്താൻ നല്ല എളുപ്പമാണ്. നല്ലൊരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് ഈ പ്ലാന്റ് നടുക. നമ്മളിതിന് മുൻപത്തെ വീഡിയോസിലൊക്കെ ഒത്തിരി തവണ ഈ ഒരു പ്ലാന്റിന് കൊടുക്കാൻ പറ്റുന്ന പോട്ടി മിക്സൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി പോട്ടി മിക്സ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വെള്ളം വാർന്നു പോകുന്ന മണ്ണാണെങ്കിൽ ആ മണ്ണിൽ കുറച്ച് ഫഞ്ചിസൈഡ് മിക്സ് ചെയ്തിട്ട് ഈ പ്ലാന്റ് നടാവുന്നതേ ഉള്ളൂ. ഒരുപാട് നനവ് വന്നാലും ഓവറായിട്ട് സൺലൈറ്റ് വന്നാലും പ്ലാന്റ് നാശമായി പോകും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിൽ എന്തെങ്കിലും കേടുകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫ് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് നശിപ്പിച്ച് കളഞ്ഞേക്കുക. അടുത്തടുത്തുള്ള ലീഫിലേക്ക് ആ രോഗങ്ങൾ പടരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അടുത്ത ചെടികളിലേക്കും അത് പടരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇഷ്ടമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം കാറ്റലോഗിൻ്റെ ലിങ്കും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ DTDC courier വഴിയാണ് നിങ്ങൾക്ക് plants ഒക്കെ അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാം നല്ല പാക്കിങ്ങിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ plants വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.